ഈ ഓണത്തിന് 1 ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. എറണാകുളത്ത് നിന്ന് വെറും 2 മണിക്കൂറിനുള്ളിൽ എത്തിച്ചേരാൻ പറ്റിയ പിറവത്തുള്ള കുറച്ച് സ്പോട്ടുകളാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്പർ 1, കൊച്ചരീക്കൽ കേവ്. വൻമരങ്ങൾക്ക് താഴെ ഒരു ചെറിയ ഗുഹ, അതിനോട് ചേർന്ന് ഒഴുകി വരുന്ന കൊച്ചരുവിയും കുളവും. നഗരത്തിന്റെ തിരക്കുകളില്ലാതെ ഗുഹയുടെ മനോഹാരിത ആസ്വദിക്കാനും കുളിക്കാനും താല്പര്യമുള്ളവർക്ക് പോകാൻ പറ്റിയൊരു സ്പോട്ടാണ്. നമ്പർ 2, അരീക്കൽ വാട്ടർഫാൾസ്. മഴ ചെറുതായി പെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ സജീവമാകുന്നതാണ് അരീക്കൽ വെള്ളച്ചാട്ടം. 70 അടി മുകളിൽ നിന്നാണ് ഈ വെള്ളം താഴേക്ക് എത്തിച്ചേരുന്നത്. മൂന്ന് തട്ടുകളായി തിരിച്ചിരിക്കുന്നതിൽ മൂന്നാമത്തെ തട്ടിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണയുള്ള ഭാഗത്താണ് സഞ്ചാരികൾക്ക് ഇറങ്ങാനും കുളിക്കാനും സൗകര്യമുള്ളത്. പ്രായമായവർക്കും കുട്ടികൾക്കും അപകടഭീതിയില്ലാതെ കുളിക്കാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. Number 3, Kurumala view point. Ernakulam ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ കുന്നുകളിൽ ഒന്നാണ് കൂരുമല. പ്രഭാതത്തിലും സന്ധ്യക്കും ഇവിടെ മഞ്ഞിറങ്ങുന്ന ദൃശ്യങ്ങൾ മനോഹരമാണ്. കേരളത്തിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിൽ അടുത്തിടെ ചേർത്തതാണ് കൂരുമല വ്യൂ പോയിന്റ്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി ഫാമിലിയോടൊപ്പമോ ഫ്രണ്ട്സിനോടൊപ്പമോ കുറച്ചു നേരം സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് പോകാൻ പറ്റിയൊരു സ്പോട്ട് കൂടിയാണ്. ഈ കാണുന്ന വാച്ച് ടവറിൽ കയറി നിന്നാൽ നാല് ജില്ലകൾ കാണാം എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്പർ 4, ശൂലം വാട്ടർഫാൾസ്. 200 മീറ്റർ ഉള്ളിൽ ചെറിയ വനത്തിലാണ് ഈ മനോഹരമായ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. 60 അടിയിലേറെ ഉയരത്തിൽ നിന്ന് വെള്ളം താഴേക്ക് പതിക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. ഫാമിലിയായും ഫ്രണ്ട്സായും അടിച്ചു പൊളിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് പോകാൻ പറ്റിയ വെള്ളച്ചാട്ടമാണ് ശൂലം വാട്ടർഫാൾസ്.